ലോകത്തെ ഏറ്റവും വിനയമുള്ള മനുഷ്യന്മാരെ ആരാ? ആരാ? വലിയ രോഗങ്ങൾ വന്ന മനുഷ്യന്മാരായിരിക്കും. ആണോ? അല്ലേ? കാരണം അന്നോളം ജീവിതത്തെക്കുറിച്ച് അവർ വെച്ച് പുലർത്തിയിരുന്ന കാഴ്ചപ്പാടുകളൊക്കെ മാറും. അഹന്തയുടെയും നാട്യങ്ങളുടെയും അഹങ്കാരത്തിൻ്റെയും എല്ലാ അടയാളങ്ങളും അവസാനിക്കും. അതുകൊണ്ട് പാലിയേറ്റീവ് കെയറിൽ പ്രവർത്തിക്കുന്ന ഓരോ മനുഷ്യനും അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം ലോകത്തെ ഏറ്റവും വിനയമുള്ള മനുഷ്യരെ അവർക്ക് കാണാൻ കഴിയുന്നു എന്നതാണ്. ഒരു മനുഷ്യൻ്റെ ദുഃഖങ്ങൾ കാണുമ്പോൾ, ഒരു മനുഷ്യൻ്റെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ, ഒരാളുടെ കാലിൻ്റെ മുറിവ് കാണുമ്പോൾ, ഒരാളിങ്ങനെ വേദന കൊണ്ട് പിടയുന്നത് കാണുമ്പോൾ മറ്റൊരു മനുഷ്യൻ്റെ കണ്ണ് നിറയുന്നതിൻ്റെ പേരാണ് ഹ്യൂമാനിറ്റി. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരനുഭവമുണ്ട്, കേൾക്കണ്ടല്ലോ അല്ലേ? ആ. അദ്ദേഹം എറണാകുളത്ത് കൊച്ചിയിൽ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയതാ. ആദ്യമായിട്ടാണ് ആ വീട്ടിൽ പോണത്. ഇത്രയും കാലം ആ ചങ്ങാതി ഇദ്ദേഹത്തെ ആ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് ആ വീട്ടിൽ ചെന്നപ്പോൾ മനസ്സിലായി. കാരണം വീട് എന്ന് പറയാനൊരു വീട് അവിടെ ഇല്ല, ഒരു ചെറിയ കുടില് മാത്രമേ ഉള്ളൂ. ചെറിയ ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ടുള്ള ഒരു ചെറിയ കുടില്. അങ്ങനെ അവർ കൊടുത്ത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അദ്ദേഹം അവിടുന്ന് തിരിച്ചു പോരാ, കോഴിക്കോട്ടേക്ക് പോരാ. പക്ഷെ കോഴിക്കോട്ടേക്ക് വരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറച്ചും ആ വീടാണ്. ഭയങ്കര സങ്കടമായി. അങ്ങനെ കോഴിക്കോട്ടേക്ക് ട്രെയിനിൽ വരുന്ന സമയത്ത് ഷൊർണൂരിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ രണ്ട് ചങ്ങാതിമാർ ട്രെയിനിലേക്ക് കയറി. ഒരാൾ നല്ല സമ്പന്നനാണ്, നല്ല മനുഷ്യനുമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഇദ്ദേഹം ആ വീടിനെ കുറിച്ച് പറഞ്ഞു. ഒരു ചെറിയ വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ? അവരത്രയും ആവശ്യമുള്ള ആളുകളാണ്. അപ്പം അദ്ദേഹത്തിനത് താല്പര്യമായി. അദ്ദേഹം അഡ്രസ്സൊക്കെ ചോദിച്ചു വാങ്ങി. ആ യാത്ര അവസാനിച്ചു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, 2 മാസങ്ങൾ കഴിഞ്ഞു. അപ്പം ഇദ്ദേഹത്തിനൊരു ഫോൺ കോൾ വന്നു. വിളിക്കുന്നത് ആരാണെന്നറിയോ? കൊച്ചിയിലെ ആ സുഹൃത്താണ്. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ചങ്ങാതി വന്നിരുന്നു, നമുക്കൊരു കുഞ്ഞു വീട് പണിത് തന്നു, ഞങ്ങൾക്ക് വല്ലാത്ത ആശ്വാസമായി. അദ്ദേഹം ഞങ്ങളുടെ ഒരു സൽക്കാരത്തിന് പോലും നിന്നില്ല. ഞങ്ങളുടെ സ്നേഹം, ഞങ്ങളുടെ കടപ്പാട് നിങ്ങൾ അദ്ദേഹത്തെ അറിയിക്കണം. ഇദ്ദേഹം വേഗം ഫോൺ എടുത്തിട്ട് ആ സുഹൃത്തിനെ വിളിച്ചു. എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ പോകുന്ന കാര്യം, ആ വീട് പണിയുന്ന കാര്യം എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഏത് വീട്? അപ്പൊ ആ വീട് പണിത് കൊടുത്തില്ലേ? ഇല്ല, ഞാനവിടെ പോയിട്ടില്ല. ഓരോ തിരക്കുകളിൽ അത് പെട്ട് ഞാനത് മറന്നുപോയി. ഇദ്ദേഹം ആകെ അമ്പരന്നു. പിന്നെ ആരാണ് ആ വീട് പണിത് കൊടുത്തത്? ആരാണ്? കൂടെ ഉണ്ടായിരുന്ന മറ്റേ സുഹൃത്താണ്. അദ്ദേഹം അയാളോട് വിഷയം പറഞ്ഞിട്ടേ ഇല്ല. ഒരു ചെറിയ അധ്യാപകനാണ്, ഒരു LP സ്കൂളിലോ UP സ്കൂളിലോ ഒക്കെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഒരു മനുഷ്യൻ്റെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ, ഒരു മനുഷ്യൻ്റെ ദുഃഖങ്ങൾ അറിയുമ്പോൾ, ഒരു മനുഷ്യൻ്റെ മുറിവ് കാണുമ്പോൾ ഉള്ളിലിങ്ങനെ പൊടിയുന്ന കനിവിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പേരാണ് ഹ്യൂമാനിറ്റി. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഭയം എന്നൊരു വാക്കുണ്ടല്ലോ, ഭയം. കന്നഡയിൽ എന്താ പറയുക? ഭയം തന്നെ അല്ലേ? ഭയ. ഭയം എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? എന്താണ് ഭയം? എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇതേപോലെ ഡോക്ടർ അമീർ അലിയുടെ ഒക്കെ അതേപോലെ ഇങ്ങനെ മനുഷ്യൻ്റെ വേദനകളിൽ നിന്ന് വേദനകളിലേക്ക് പാഞ്ഞു നടക്കുന്ന ഒരു സുഹൃത്താണ്. കൊയിലാണ്ടിയിലാണ്, യൂനുസ് എന്നാണ് പേര്. അവന് എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്. പാലിയേറ്റീവ് കെയറിലൊക്കെ ഉള്ള ആളാണ്. അപ്പം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വോളണ്ടിയേഴ്സുമൊക്കെ ഒരു ദിവസം ഒരു രോഗിയുടെ അടുത്തേക്ക് ചെന്നതാണ്.
ബാബു എന്നാണ് ആ രോഗിയുടെ പേര്. നല്ല പ്രയാസത്തിലാണ്, കിടപ്പിലായ ആളാ. ഇവരിങ്ങനെ തുടർച്ചയായിട്ട് ചെല്ലും ബാബുവിൻ്റെ അടുത്തേക്ക്. ഓരോ ആഴ്ചയിലും ഇവരിങ്ങനെ ഹോം കെയറിന് പോകുന്നത് പതിവായി. ഒരു ദിവസം ബാബു യൂനിസിൻ്റെ കയ്യിലേക്ക് ഒരു ബോട്ടിൽ കൊടുത്തു, ചെറിയൊരു കുപ്പി. എന്നിട്ട് പറഞ്ഞു, അതെവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളഞ്ഞോളൂ. അപ്പൊ യൂനിസ് ചോദിച്ചത് എന്താണ്? ബാബു പറഞ്ഞു, അത് പോയിസണാണ്, വിഷത്തിൻ്റെ കുപ്പിയാണ്. എനിക്കാകെയുള്ളത് ഒരമ്മയും ഒരു പശുവുമാണ്. പശു എൻ്റെ വരുമാനമാണ്, അമ്മ എൻ്റെ എല്ലാമാണ്. ഇതിലേതെങ്കിലും ഒരാൾ അവസാനിച്ചാൽ അന്നെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ തലയിണയുടെ അടുത്തിങ്ങനെ വെച്ചിട്ടുള്ളതാണിത്. പക്ഷേ ഇനി എനിക്കിത് വേണ്ട, ഇനി എനിക്കിത് വേണ്ട, എനിക്ക് നിങ്ങളുണ്ട്, എനിക്ക് നിങ്ങളുണ്ട്. ഭയം എന്നുള്ള വാക്കിൻ്റെ വിപരീതം എന്താണ്? അഭയമാണ്, ഷെൽട്ടർ, അഭയം. സത്യം അസത്യം, ഹിംസ അഹിംസ, ഭയം അഭയം. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനിൽ നിന്ന് കിട്ടുന്ന ആ അഭയബോധമുണ്ടല്ലോ, അതിലൂടെ ലഭിക്കുന്ന ധൈര്യമുണ്ടല്ലോ, അതാണ്. മർത്യൻ എന്നൊരു പേരുണ്ടല്ലോ മനുഷ്യന്, അല്ലേ? മർത്യ. മർത്യൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? നമ്മളൊക്കെ ഇങ്ങനെ പറയും, മനുഷ്യൻ, മർത്യൻ എന്നൊക്കെ പറയില്ലേ? മർത്യൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? മരിച്ചു പോകുന്നവൻ എന്നാണ്. മൃതിയുള്ളവനാണ് മർത്യൻ. ജനനമെന്നൊരു വാതിലിലൂടെ ഇങ്ങനെ വന്നിട്ട് മരണമെന്നൊരു വാതിലിലൂടെ ഇങ്ങനെ തിരിച്ചു പോകുന്നതിന് മുമ്പുള്ള എണ്ണിയാൽ കിട്ടുന്ന അത്രയും കുറച്ച് ശ്വാസനേരങ്ങളുടെ പേരാണ് മനുഷ്യന്റെ ജീവിതം. ജീവിച്ച വർഷങ്ങൾ പ്രധാനമേ അല്ല, വർഷിച്ച ജീവിതമാണ് പ്രധാനം. CH Muhammad Koya ജീവിച്ചത് 56 കൊല്ലമാണ്. 56 കൊല്ലം. ഒരു മലയാളിക്ക് എത്താവുന്ന എല്ലാ ഉയരങ്ങളിലും എത്തിയ മനുഷ്യനാണ്. മുഖ്യമന്ത്രി പദവി മുതൽ കഴിഞ്ഞ ദിവസം അന്തരിച്ച പുനീത് രാജ്കുമാർ ഇങ്ങോട്ടിങ്ങനെ വരുമ്പോൾ കാണുന്നുണ്ട് അദ്ദേഹം ഈ നാട്ടിലെ മനുഷ്യരുടെ മനസ്സിൽ എത്രത്തോളമുണ്ട് എന്ന്. അത്രയധികമുണ്ട്. അഭിനയം കൊണ്ട് മാത്രമല്ലല്ലോ, അത് അടയാളപ്പെടുത്തിയ ഒരു ജീവിതം കൊണ്ടുകൂടിയാണത്. 46 വയസ്സൊക്കെ മതി. 48 വയസ്സ് വരെയാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ജീവിച്ചത്. അതിൽ 10 കൊല്ലം ജയിലിലായിരുന്നു. 63 കൊല്ലമാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. 63 കൊല്ലം എത്ര ചെറിയൊരു കാലയളവാണ്. പക്ഷെ അടയാളപ്പെടുത്തിയ ആയുസോ. ഒരു വലിയ ഉസ്താദ് ഉണ്ടായിരുന്നു, വലിയൊരു മാസ്റ്റർ. ആ മാസ്റ്ററുടെ കീഴിൽ കുറേ ആളുകൾ പഠിക്കാൻ വരും. രണ്ടാളുകൾ വന്നു. ആ രണ്ടാളുകൾ പഠനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് മാഷ് രണ്ടാളുടെയും കയ്യിൽ ഓരോ രൂപ കൊടുത്തു, ഒരു രൂപയുടെ നാണയം. എന്നിട്ട് പറഞ്ഞു, ഈ ഒരു രൂപയുടെ നാണയം കൊണ്ട് എന്താണോ കിട്ടുക അത് വാങ്ങിയിട്ട് ഒരു റൂം മുഴുവനും നിറക്കണം. രണ്ടാൾക്ക് ഓരോ റൂം കൊടുത്തു. ആ റൂം മുഴുവനും നിറക്കണം. പക്ഷെ നിറക്കാൻ ആകെയുള്ളത് ഒരേ ഒരു രൂപയാണ്. ഒന്നാമത്തെ ആള് പെട്ടെന്ന് പരിഹാരം കണ്ടു. കാരണം ഏറ്റവും ചെറിയ വിലക്ക് കിട്ടുന്ന കുറേ മാലിന്യങ്ങൾ വാങ്ങിയിട്ട് ആ റൂമിൽ നിറച്ചു വെച്ചു. ഈസി. എന്നാൽ രണ്ടാമത്തെ ആള് വേറൊരു സൂത്രമാണ് ചെയ്തത്. അങ്ങനെ ഗുരു ഇവരെന്താണ് ചെയ്തത് എന്നറിയാൻ വേണ്ടിയിട്ട് ആദ്യത്തെ റൂമിലേക്ക് വന്ന് ഗുരുവിന് ആ റൂമിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിഞ്ഞില്ല. അവിടെയുള്ള വാസന കൊണ്ട് ഗുരു പെട്ടെന്ന് പിന്മാറി. എന്നാൽ രണ്ടാമത്തെ ആളുടെ റൂമിലേക്ക് ചെന്നപ്പോൾ ഒറ്റ രൂപയുള്ളൂ. അതുകൊണ്ട് വാങ്ങാൻ കിട്ടുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ അദ്ദേഹം അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരു മെഴുകുതിരിയായിരുന്നു, ഒന്ന് ഒരു ചന്ദനത്തിരിയായിരുന്നു. മെഴുകുതിരി ഇങ്ങനെ കത്തിച്ചു വെച്ചു, ആകെ നിറഞ്ഞു പ്രകാശം. ചന്ദനത്തിരി ഇങ്ങനെ കത്തിച്ചു വെച്ചു, ആകെ നിറഞ്ഞു സുഗന്ധം. ആ ഒരു രൂപയുടെ നാണയല്ലേ, അത് നമ്മുടെ ആയുസ്സാണ്. ആ മാസ്റ്ററില്ലേ, അത് പഠിച്ചവനാണ്, ഗോഡ്. മൂപ്പരിങ്ങനെ തന്ന ഒറ്റ നാണയമാണ് ആയുസ്. ആ റൂമാണ് നമ്മുടെ ജീവിതം.